ഈ ട്രോഫികളുടെ എണ്ണം കൊണ്ട് ദരിദ്രരാണെങ്കിലും റൂമറുകൾ കൊണ്ടും ആരാധകരുടെ ശക്തി കൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് ഒരുപാട് പവർഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള റൂമറുകൾ ഇങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മീഡിയസ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് റൂമറുകൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പോളിഷ് മാധ്യമങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട റൂമറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങൾ വരുന്നതുകൊണ്ട് ഈ ഒരു റൂമറും നടന്നാ നടന്നു എന്നല്ലാതെ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഒരു പോളിഷ് മാധ്യമ പ്രവർത്തകനാണ് ഈ ഒരു റൂമർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. പുതിയ സ്ട്രൈക്കർ പോളിഷ് മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഡാനിയൽ ഹെഹസ്കി പുറത്തേക്ക് വിട്ടിരിക്കുന്ന റൂമർ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് പോളിഷ് ക്ലബ്ബായിട്ടുള്ള പോർട്ട്ലാൻഡ് ടിംബേഴ്സിന്റെ 29 വയസ്സുകാരനായിട്ടുള്ള സ്ട്രൈക്കർ ജെറാസ്ലാവ് നീസ്ഗോഡയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ജെറോസ്ലാവ് നീൽസ് ഗോഡ എന്ന് പറയുന്ന സ്ട്രൈക്കറെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ നീൽസ് ഗോഡയ്ക്ക് അത്ര നല്ല സ്റ്റാറ്റസ് ഒന്നുമല്ല കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരിക്കുന്നത്. ജനുവരി തൊട്ട് ആള് ഫ്രീ ഏജന്റ് ആണ്. ആൾ അവസാനം കളിച്ചതാണ് പോർട്ട്ലാൻഡ് ടിംബേഴ്സ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടിയിട്ട് അത്ര മികച്ച പ്രകടനമൊന്നും ആ താരം കാഴ്ചവെച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ആകെ അദ്ദേഹത്തിന് 3 ഗോളും 2 അസിസ്റ്റും മാത്രമാണ് സ്വന്തമാക്കാൻ കഴിയുന്നത്. അപ്പം സ്റ്റാറ്റ് വൈസ് ആള് മെച്ചപ്പെട്ടതല്ല എന്നുള്ളത് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പുതുതായിട്ട് വന്ന റൂമർ ഇങ്ങനെയാണ്. നീസ്ഗോഡ എന്ന് പറയുന്ന താരത്തിന്റെതാണ്. ഡാനിയൽ ഹഹസ്കി എന്ന പോളിഷ് മാധ്യമ പ്രവർത്തകനാണ് ഈ റൂമർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പം സംഗതി നടന്നാ നടന്നു എന്ന് പറയാം, അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല.